ദില്ലി പോളിംഗ് ബൂത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉച്ചവരെ പോളിംഗ് മന്ദഗതിയിലാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, ദില്ലി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ളവർ വോട്ട് രേഖപ്പെടുത്തി. ആം ആദ്മി പാർട്ടി ഹാട്രിക് വിജയം ലക്ഷ്യമിടുമ്പോൾ രാജ്യതലസ്ഥാനത്ത് പിടിമുറുക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. കരുത്തുകാട്ടാമെന്ന് കോൺഗ്രസും കണക്കുകൂട്ടുന്നു. എഴുപത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒറ്റഘട്ടമായാണ് വോട്ടെടുപ്പ്. പി ആർ സുനിൽ നൽകും വിവരങ്ങൾ. പി ആർ സുനിൽ, രാവിലെ പതിനൊന്ന് മണിവരെയുള്ള കണക്കിൽ ഇരുപത് ശതമാനത്തോടടുത്ത് മാത്രമാണ് പോളിംഗ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഉച്ചയാകുമ്പോഴേക്കും പോളിംഗ് ബൂത്തുകളിൽ ആളുകൾ കൂടുതലായി എത്തുന്നുണ്ടോ? എന്താണ് സാഹചര്യം?
സുജയ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ മന്ദഗതിയിലാണ് ദില്ലി ാണ് ദില്ലിയിൽ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിരണ്ട് ശതമാനത്തിന് മുകളിലുണ്ടായിരുന്നു ദില്ലിയിലെ വോട്ടെടുപ്പ്. അതേസമയം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് ശതമാനം പരിശോധിക്കുമ്പോൾ അത് അൻപത്തിയെട്ട് ശതമാനത്തിന് തൊട്ട് മുകളിലാണ്. അപ്പോൾ ഏതാണ്ട് അതിനോടടുപ്പിച്ച് പോളിംഗ് ശതമാനം എത്താനുള്ള സാധ്യതയാണ് പൊതുവെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പോളിംഗ് ബൂത്തുകളിൽ വലിയ തിരക്ക് ഏതായാലും ഈ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ നൂറ്റി അൻപത്തിയേഴ് പോളിംഗ് ബൂത്തുകളാണ് ഏതായാലും ഇവിടെ ഉള്ളത്. സുജയ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ബി ജെ പിക്കും ആം ആദ്മി പാർട്ടിക്കുമിടയിൽ അതിശക്തമായ മത്സരം തന്നെയാണ് ഇത്തവണ നടക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെ സീറ്റുകൾ കുറയുമെങ്കിലും ഒരുപക്ഷെ അധികാരത്തിൽ തിരിച്ചെത്താൻ കഴിയും എന്ന പ്രതീക്ഷ ആം ആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം അധികാരത്തിൽ തിരിച്ചെത്താൻ കഴിയും, ദില്ലി ആകെ ഒരു തവണയാണ് ബി ജെ പി ഭരിച്ചിട്ടുള്ളത്, ഇത്തവണ ദില്ലിയിൽ അധികാരത്തിൽ വരാൻ കഴിയും എന്ന ഉറച്ച പ്രതീക്ഷയിൽ തന്നെയാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാണിക്കാൻ ബി ജെ പിക്ക് കഴിയുന്നില്ലല്ലോ എന്നൊക്കെയായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ ഈ ദില്ലിയിലെ പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ ഒന്ന്. അല്പസമയം മുമ്പാണ് മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ കുടുംബത്തോടൊപ്പം എത്തി ലേഡി ഇർവിൻ സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയത്. ഇന്ന് ഒരുപാട് പ്രമുഖർ ദില്ലിയിൽ, പ്രത്യേകിച്ച് സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ളവർ ദില്ലിയിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉൾപ്പെടെയുള്ളവരും ദില്ലിയിൽ ഇന്ന് വോട്ട് രേഖപ്പെടുത്തി.
ഓക്കെ, പി ആർ സുനിലാണ് വിവരങ്ങൾ നൽകിയത്.